ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിന്ന് രാവിലെ കഴിച്ചത് കേട്ടോ, നല്ല അടിപൊളി പൊറോട്ടയും മുട്ടക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയതല്ല കേട്ടോ, പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇന്ന് കടി ഉണ്ടാക്കേണ്ട ഒരു പണി കുറഞ്ഞിട്ടിട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മളെല്ലാവരും കഴിക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ കഴിച്ചിട്ടില്ല, നമ്മളെ ഇവിടെ ഉള്ളവരൊക്കെ കഴിച്ച് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനും കഴിച്ച് ഇതാ നമ്മൾ പിന്നെ ചോറിന് വെള്ളമൊക്കെ വെച്ച് അരിയിട്ട് ചോറ് ഒരു സുമാറ് വേകാനായിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എളുപ്പം പെട്ടെന്ന് വേകണ അരിയുണ്ട് ഞാൻ കുക്കറിലിടാറില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ സ്റ്റീലിന്റെ അതിൽ വേവിക്കലാണ് ചെയ്യണത്. അങ്ങനെ ഇതാ നമ്മൾ ചോറ് ഊറ്റണുണ്ട്. അപ്പോൾ വെന്ത് കുറച്ചൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ വാങ്ങി വെച്ചതാ ചോറ് ഊറ്റി. പിന്നെ നമുക്ക് കറിക്കായിട്ട് പിന്നെ ചിക്കൻ കൊടു നിൽക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ ഒന്ന് റോസ്റ്റ് പോലത്തെ ഒരു വെറൈറ്റി ടേസ്റ്റിലൊരു റെസിപ്പിയാട്ടോ ഒന്ന്. പിന്നെ അതുപോലെ മുരിങ്ങ താളിപ്പിന്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ മുരിങ്ങ താളിപ്പിന്റെ റെസിപ്പി പറഞ്ഞാൽ വലിയ തോനെ റെസിപ്പിയൊന്നുമല്ല, നമ്മൾ മുരിങ്ങ താളിപ്പാട്ടോ. ഞാൻ റെസിപ്പിന്ന് വെറുതെ പറഞ്ഞതാട്ടോ, ഒരു സുഖ ഒരു ഒരു രസത്തിന്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ചോറൊക്കെ ഒന്ന് ഊറ്റട്ടെ. പിന്നെ ഇതാ അതിക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളി ഒക്കെ ഉണ്ടാക്കി തൊലിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ പാത്രങ്ങൾ മോറാൻ തുടങ്ങിയപ്പോൾ വെള്ളം അങ്ങോട്ട് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും വേഗം മണ്ടിപ്പോയി മോട്ടറൊക്കെ ഇട്ട് വന്ന് പിന്നെ അതാ നമ്മളെ ചിക്കനൊക്കെ അവിടെ റെഡിയാക്കി കഴുകി വെച്ചേക്കണ്. അപ്പോൾ ഇത് നമുക്ക് മുരിങ്ങ താളിക്കാനാണ് കേട്ടോ. അപ്പോൾ അതാ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിയും പച്ചമുളകും ഒന്ന് വാട്ടിയിട്ട് അതിക്ക് നമ്മൾ കഞ്ഞിവെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ അതൊക്കെ തന്നെയാണ്. അപ്പോൾ അതെന്തായാലും ഇതാ ഉള്ളിയൊക്കെ നല്ലതുപോലെ മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് നമ്മൾ കഞ്ഞിവെള്ളം ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കാം കേട്ടോ. കുറച്ച് കട്ടി തിളച്ച് നമ്മൾ ആറി കഴിഞ്ഞാൽ കട്ടിയാവുമല്ലോ. അപ്പോൾ ആ കട്ടിയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവിടെ എന്തായാലും നമ്മൾ മുരിങ്ങക്കുള്ള കഞ്ഞിവെള്ളം ഒന്ന് തിളക്കട്ടെ കേട്ടോ. തിളച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ മുരിങ്ങന്റെ ഇല ഇടൽ കേട്ടോ. അപ്പോൾ എന്തായാലും മുരിങ്ങന്റെ ഇല ഒക്കെ ഞാൻ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് കേട്ടോ ഒന്ന് വീഡിയോ എടുക്കാൻ നിന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ഇങ്ങനെ ലെങ്ത്ത് കൂട്ടുമ്പോൾ തന്നെ ആൾക്കാർക്ക് കാണാൻ തന്നെ ഒരു മടിയൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാടൊന്നും ഇടാതെ ഇങ്ങനെ കുറച്ച് കുറച്ചാക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ചോറൂറ്റൽ കഴിഞ്ഞ് പിന്നെ മുരിങ്ങ താളിപ്പ് അവിടെ ഞാൻ മുരിങ്ങക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. വെള്ളമൊക്കെ തിളച്ചപ്പോൾ പിന്നെ നമ്മൾ ചിക്കൻ ഞാനിന്ന് വെക്കാൻ പോണൊരു സ്റ്റൈല് പറഞ്ഞാൽ ഇതാ ഇതുപോലെയാണ് കേട്ടോ. കുറച്ച് നമ്മളെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. പൊടികളെന്ന് പറഞ്ഞാൽ മഞ്ഞളും മുളകും അതുപോലെ ചിക്കൻ മസാല, ഉപ്പ്, പിന്നെ കുറച്ച് സുർക്ക അങ്ങോട്ട് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്നുകൊണ്ട് മിക്സ് ആക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് പൊരിച്ചെടുത്തിട്ട് വേണം നമുക്ക് ചിക്കന് റോസ്റ്റ് ചെയ്ത് എടുക്കാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ചോറൊക്കെ അവിടെ റെഡിയായി. പിന്നെ നമ്മളെ മുരിങ്ങ താളിപ്പും ഇതാ അവിടെ റെഡി ആയിട്ടോ. ഈ മുരിങ്ങ തിളക്കണ മണം കിട്ടിയാൽ തന്നെ നമുക്ക് ചോറിനാൻ തന്നെ ഒരു രസമാട്ടോ. അപ്പോൾ ഈ മുരിങ്ങന്റെ ഒരു തുള്ളി വെള്ളം കിട്ടിയാൽ മതി പറയില്ലേ, അതുപോലെ മുരിങ്ങ താളിപ്പും താളിപ്പൊക്കെ ശരിക്ക് ഉണക്കമീനോ അല്ലെങ്കിൽ പച്ചമീനൊക്കെ പൊരിക്കാം കേട്ടോ ടേസ്റ്റ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്നത് ചിക്കനായിരുന്നു. അപ്പോൾ എന്തായാലും ഇതാ മുരിങ്ങക്കറി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മളിനി ചിക്കൻ പൊരിക്കാനുള്ള പാൻ ഇതാ വെച്ച് ചൂടായി. പിന്നെ ഇതാ നമ്മൾ ചിക്കൻ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് നമ്മൾ എണ്ണയൊന്നും ഒഴിച്ചിട്ട് അതിൽ വറുത്ത് കോരൊന്നും വേണ്ട. ഇതുപോലെ നമ്മൾ മീനൊക്കെ പൊരിക്കുമല്ലോ അതേപോലെ അങ്ങോട്ട് പൊരിച്ചിട്ട് മറിച്ചും തിരിച്ചും മറിച്ചിട്ട് പൊരിച്ചെടുക്കാൻ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം പൊരിച്ചെടുത്തേക്കണ്. പിന്നെ അതിക്കുള്ള ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും അതൊക്കെ എന്താട്ടോ റെഡിയാക്കി വെച്ചിരിക്കണ്. പിന്നെ ഇപ്പോൾ ഇത് ലാസ്റ്റ് ഒരു പൊറോട്ട ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ ആ ചിക്കൻ പൊരിച്ച പാത്രത്തിൽ ഇട്ട് വെച്ചാട്ടോ. അപ്പോൾ മോന് അങ്ങനെ തിന്നണുണ്ട് കേട്ടോ അവിടെ നിന്നിട്ട്. അപ്പോൾ അതിന് ടേസ്റ്റ് ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു നുള്ള് എടുത്ത് നോക്കിയതാട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇതാ ചിക്കനുള്ള ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയിട്ട് അതിക്ക് ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ തക്കാളി ഇടണം കേട്ടോ. തക്കാളി ഞാൻ കട്ട് ചെയ്തിട്ടില്ല. അതെന്തായാലും ഉള്ളി വാടണ ആ ടൈമിന്റെ ഉള്ളിൽ നമുക്ക് തക്കാളിയും കട്ട് ചെയ്യുക. അങ്ങനെ ഇതാ നമ്മൾ ഉള്ളിയും തക്കാളിയും ഒക്കെ വാട്ടി അതിക്ക് ഞാൻ കുറേശ്ശെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ലാസ്റ്റ് നമുക്കൊരു പൊടിയും കൂടെ ഇടാണ്ട്, വേറെ ഒന്നുമല്ല കുരുമുളക് കേട്ടോ. അപ്പോൾ കുരുമുളക് ഈ മുഴുവനായിട്ടുള്ള കുരുമുളകായിരുന്നു കേട്ടോ ഇവിടെ, നമ്മൾ പൊടിയില്ലാത്ത കാരണം. പിന്നെ ഞാനത് എപ്പോഴും കുത്തി ചതച്ചിട്ട് അങ്ങനെ ഇടണില്ല കേട്ടോ. അപ്പോൾ പൊടി വാങ്ങിയിട്ട് നമുക്ക് സ്റ്റോക്ക് ചെയ്യുമ്പോൾ അതാകെ പൂത്ത് പോവുക കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി പൂത്ത് പോവാതെ ഇരിക്കാൻ വേണ്ടിയുള്ള ടിപ്പ് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ കുരുമുളക് പൊടി നമ്മൾ കുത്തി ചതച്ച് നല്ല സെറ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അത് കയ്യിലിട്ട് കൊടുത്ത് നമ്മൾ ചിക്കൻ നല്ല റോസ്റ്റാക്കി എടുക്കണം. ഇനിയിപ്പോൾ ഇതിലത്തെ ഉള്ളിയത്തെയും തക്കാളിത്തെയും വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് വറ്റി നല്ല അടിപൊളി ടേസ്റ്റാട്ടോ ഇങ്ങനെ ചിക്കൻ വെക്കുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചിക്കനൊക്കെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് കുറച്ച് കൂടുതൽ തന്നെ ഇടണം കേട്ടോ ഇതിൽ, അതാണ് അതിന്റെ ഹൈലൈറ്റ്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ചിക്കനൊക്കെ ഗ്രേവിയൊക്കെ നല്ലതുപോലെ നല്ല ഫ്രൈ ആയ ഉള്ളിയൊക്കെ തക്കാളി ആ മസാലയൊക്കെ പാടെ നല്ലൊരു ഫ്രൈ പോലെ ആയിട്ട് നമ്മൾ ചിക്കനിലൊക്കെ ഇങ്ങനെ പിടിച്ച് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. അങ്ങനെ ഇതാ നമ്മളെ ലാസ്റ്റ് ഫൈനലി നമ്മൾ കുറച്ച് മല്ലി ഇല അങ്ങോട്ട് വിതറി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കൻ അടിപൊളിയായിട്ട് അവിടെ റെഡി ആയിക്കണു. പിന്നെ ഇത് ഞാൻ കുറച്ച് മാങ്ങ കട്ട് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വെറുതെ കടുകും ഉലുവയൊക്കെ പൊട്ടിച്ചിട്ട് ഇതൊന്നും ഇടാതെയാണ് കേട്ടോ. എന്താ ഇപ്പോൾ നമ്മൾ ഇതിടൂല, അച്ചാറും പൊടിയൊന്നും ഇടാത്തൊരു അച്ചാറാണ്. മുളക് പൊടിയും കുറച്ച് മഞ്ഞൾ ഉപ്പും ഇട്ടിട്ടാണ് കേട്ടോ അതുണ്ടാക്കിയത്. കടുകും ഉലുവയും പൊട്ടിക്കുക, അത് പിന്നെ കായം, കുറച്ച് സുർക്ക, മുളക് പൊടി അതൊക്കെ ഇട്ടിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഇതാ സെറ്റായിക്കണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ തണുത്തതിന് ശേഷം നമ്മൾ കുപ്പിയിലാക്കി വെക്കാം. അപ്പോൾ നമ്മളെ കുപ്പി എന്നും കണ്ട് പരിചയമുള്ള കുപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിലൊക്കെ ഒന്ന് ആക്കി റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിശേഷങ്ങളും വിഭവങ്ങളും എല്ലാം ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക, അതുപോലെ സബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ഇന്നത്തേക്ക് ഓക്കെ ബൈ. വീണ്ടും നമുക്ക് നാളെ ഒരു വീഡിയോ ആയിട്ട് കാണാം.